ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളൊക്കെ പൂട്ടി എല്ലാവരും ഒത്തുകൂടിയ ഒരു ദിവസമാണ്. താത്തയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞാമ്മയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഭൂരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പോൾ ഫിയമോൾ കഴിക്കണ സമയത്ത് തന്നെ സൂപ്പർ എന്നൊക്കെ പറയും കേട്ടോ, ടേസ്റ്റ് നോക്കണതിന് മുമ്പ് തന്നെ. അങ്ങനെ രാവിലെ തന്നെ കുട്ടികളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് ഭൂരിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ഭൂരികളാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ വേണം, അല്ലെങ്കിൽ പൊറോട്ട അങ്ങനെയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഭൂരിയൊക്കെ ആകുമ്പോൾ അത് ഇത്ര വലിയ പ്രശ്നമില്ലല്ലോ, എണ്ണയിലിട്ടതാണെന്നാലും ബജി ബജിക്കറി അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്.
ഞാൻ പറയണതിനൊക്കെ ആണുങ്ങളത് ഉണ്ടാക്കണം.
ആ ഓക്കെ പറ.
ഒരു ആ
സോനു ഒരു ടാസ്കും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
വായി നോക്കി, വായി നോക്കല്ല, അഹങ്കാരി അതില്ല.
വായി നോക്കൻ ഇല്ല, അഹങ്കാരൻ.
അ- അതാണ് പറയണത്, ആണുങ്ങൾക്ക് അഹങ്കാരില്ല.
പിന്നെ പറയ്.
പിന്നെന്താ
നുണച്ചൻ,
ആ നുണച്ചി, ആ നുണച്ചി, നോണ, നുണയല്ല, നുണയനല്ല, നുണയല്ല, നുണച്ചി പറയാ.
നുണയൻ, നുണയന്ന്, നുണയി, നുണയി ഇല്ല. അപ്പൊ അതിന് പെണ്ണിന്റെ വാക്ക് എന്താ? നുണയൻ.
അല്ലാണ്ട് ഇനി പെണ്ണുങ്ങൾക്കില്ല ആണുങ്ങൾക്കില്ലാതെ എന്താ വേറെ?
അതെനിക്കറിയില്ല.
വെളിവൻ, വെളി വെളിവത്തില്ല,
വെളിവി, വെളിവത്തി, വെളിവി, വെളിവി.
അതില്ല കേട്ടോ.
ഓരോരോ പൊട്ട ടാസ്കും കൊണ്ട് വരുന്നുണ്ട്.
എന്നാ ചോദ്യം ചോദിച്ചു.
മിൻഹാജും അതേപോലെ പൊട്ടനാണ്.
എന്താ വായയിലടിച്ചത്?
ഓ സൈക്കിൾ ചോട്ടണം മിയാൻ്റെ. ഹായ് ഗേസ് പറ. ആ ഓക്കെ, ഹായ് ഗേസ്. വരൂ വരൂ മിയമോൾ വാ, സൈക്കിൾ ഓട്ടാ. ആ ഇതാണ് നമ്മുടെ ഇമേജ് ഉള്ള ആൾ കേട്ടോ. യൂട്യൂബത്തെ യൂട്യൂബിൽ നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന ആളാണത്. അറിയോ എന്നറിയില്ല. ഹായ് ഗേസ് പറയൂ. ഉണ്ടുണ്ടോ? ആ ഹായ് ഗേസ് പറയൂ. ആ ആ ആ ആ മനസ്സിലായില്ല, എല്ലാവർക്കും മനസ്സിലായില്ലേ ഗേസ്? നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ ഈ വാക്കുകൾ.
അപ്പോൾ മക്കളൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഇവിടെ സിറ്റൗട്ടിലൊക്കെ വന്ന് കുറച്ച് നേരം കളിക്കാണ് കേട്ടോ. പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പം. പിന്നെ കുറച്ച് നേരം കുട്ടികളെയും കൊണ്ട് സൈക്കിളൊക്കെ ഒന്ന് ഓട്ടിപ്പിക്കുകയാണ്. മിയമോള് വാങ്ങിയിട്ടൊന്ന് സൈക്കിളൊന്നും ഓട്ടി പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം മേജു ഇരുന്ന് ഇങ്ങനെ സൈക്കിൾ ഓട്ടിപ്പിക്കും. പക്ഷെ അവളൊന്നും ചവിട്ടൊന്നും തുടങ്ങിയിട്ടില്ല, അവളൊന്നും അറിയില്ല കേട്ടോ. അവൾക്ക് ചെറിയ സൈക്കിളൊന്നും ചെറുപ്പത്തിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയ സൈക്കിളാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ആയിട്ട് ഇങ്ങനെ ചവിട്ടി പഠിച്ച് വരുന്നുള്ളൂ. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ പഠിച്ചോളും ഇൻഷാ അള്ളാ.
അയ്യോ, അമ്മൂദിനെ കയറ്റിയില്ല. ഒരു പോകാട്ടോ ഗൈസ്, അമ്മൂദിനെ കയറ്റിയില്ല. അമ്മൂദിന്റെ ചുണ്ട് നോക്കുവല്ലോ. അമ്മൂദി ചുണ്ട് എന്താടാ ഇങ്ങനെ? കയറ്റിയില്ലേ? കൊണ്ടുപോയില്ലേ കുട്ടിനെ? കുഞ്ഞിനെ കൊണ്ടുപോയില്ലേ? എവിടെ എവിടെ? ചിരിക്ക് ചിരിക്ക്, സൈക്കിളോട്ടോ.
അമ്മിണി വ്ളോഗ്സ്. ലമിനെ.
യെസ്, അപ്പൊ നല്ല പഠിപ്പിക്കാട്ടോ മിയ മോളെ. ഇത് പിടിക്ക് പിടിക്ക്. Hi hi.
അങ്ങനെ ഉച്ചക്കിന്ന് സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ, ചിക്കൻ ബിരിയാണി. അതുപോലെ തന്നെ കുറച്ച് സലാഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. വീടിച്ചാൽ ഉമ്മയും കുട്ടികളൊക്കെ വരുന്നുണ്ട്, കുഞ്ഞാമ്മയും കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുന്തിരി നല്ലോണം ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മാമയും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. എക്സാമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ കൂടുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മാമിയും കുട്ടിയൊക്കെ വന്നപ്പോൾ കേക്കും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ജ്യൂസൊക്കെ അടിച്ചിട്ട് കേക്കൊക്കെ എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഉച്ചക്കായപ്പോൾ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേന് ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയുള്ളത്, ചിക്കൻ ബിരിയാണി. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അതും കഴിക്കുകയാണ്. അങ്ങനെ ഇളയാക്കിയും കുട്ടികളൊക്കെ വന്ന് പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇമ്മയല്ല കുട്ടികളും എല്ലാവരും കൂടിയിട്ട് തേക്ക് മ്യൂസിയത്തൊക്കെ പോവാണ്. അപ്പം മിജു ഞാനും പോകണില്ല കേട്ടോ, മിയമോളും. ഞങ്ങൾക്ക് നിക്കാഹുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വ്ളോഗ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരേക്കും ബൈ ബൈ.